ഞാനൊരു ഗുരുവിൻ്റെ ബുക്കിൽ വായിക്കാൻ ഇടയായി. എന്താ ഇടയെന്ന് വെച്ചാൽ, നമ്മൾ എന്താ പറയുക, ഈ ആത്മസാക്ഷാത്കാരം ഇപ്പം ബാബ നേടിയതുപോലെ നിങ്ങളെല്ലാവരും നേടുക. നിങ്ങളൊരു നല്ലൊരു എഞ്ചിനീയർ ആവണമെങ്കിൽ നിങ്ങൾ ഇത് നേടിയതിന് ശേഷം നിങ്ങൾ നല്ലൊരു എഞ്ചിനീയർ ആകാൻ പറ്റുള്ളൂ. നല്ലൊരു രാഷ്ട്രീയക്കാരനാണെങ്കിൽ നിങ്ങൾക്ക് ഇത് നേടിയതിന് ശേഷം നിങ്ങൾ നല്ലൊരു രാഷ്ട്രീയക്കാരനാവുള്ളൂ. അല്ലെങ്കിൽ അവിടെ കപട, ഇവിടെ മുഴുവനും കപടമാണ്. അത് അത് അതിൽ പറയുന്നത് നിങ്ങൾ ആദ്യം നിങ്ങൾ ആത്മസാക്ഷാത്കാരം നേടൂ, എന്നിട്ട് നിങ്ങൾ നല്ലൊരു ഡോക്ടർ ആവൂ, നിങ്ങൾ നല്ലൊരു എഞ്ചിനീയർ ആവൂ, നല്ലൊരു കച്ചവടക്കാരനാവൂ. അപ്പോൾ ഞാനത് വായിക്കാനിടയായി. അപ്പോൾ അതെനിക്ക് തോന്നി അത് ശരിയായിരിക്കുമോ എന്നുള്ളത്. അത് ബാബൻ്റെ ഒരു അഭിപ്രായം ഒന്ന് പറയുമോ?
അതാണ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, അതാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ മോനെ, ഞാൻ പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ ദൈവികമായി ഇത് ബോധോദയം സിദ്ധിച്ച് ദൈവസാക്ഷാത്കാരമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡോക്ടർ പഠിക്കാൻ പോകാൻ കഴിയില്ല. പഠിക്കേണ്ട സമയമുണ്ട്, അതിന് നിങ്ങൾക്ക് വയസ്സുണ്ട്. നിങ്ങൾ ഒരു ഡിഗ്രി പഠിച്ച് വന്നിട്ട് ഓ അതിൻ്റെ ഓർഡറിൽ ഡിഗ്രി അനുസരിച്ച് പോയാലേ ഡോക്ടറാവാൻ കഴിയുള്ളൂ, ഒരു എഞ്ചിനീയർ ആവാൻ കഴിയുള്ളൂ.
അതെ, എഞ്ചിനീയർ ആയ ശേഷം ഇത് കഴിഞ്ഞിട്ട് പിന്നെ
എഞ്ചിനീയർ ആയ ശേഷം നിങ്ങൾ ബാധ്യതകൾ ഇല്ലാതായാൽ നിങ്ങൾക്ക് ഇതിലെ ദൈവത്തിലേക്ക് ചെല്ലാം. ദൈവം എപ്പോഴും ഓൾറെഡി ഉണ്ട് നിങ്ങളിലും, നിങ്ങളും തന്നെയാണ് ദൈവം എന്ന ബോധോദയമാണ് സിദ്ധിക്കേണ്ടത്. അല്ലാതെ ഇതുപോലെ എഞ്ചിനീയറിങ് പഠിച്ചെടുക്കേണ്ട ആവശ്യമില്ല ഇവിടെ. ഡോക്ടർ ഭാഗം പഠിച്ചെടുക്കേണ്ട, ആ തിയറിക്കൽ പഠിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി നിങ്ങൾ ദൈവമാണ്, ഈ പ്രപഞ്ചനാഥൻ പ്രപഞ്ചമാണ് ദൈവസ്വരൂപം, ആത്മാവായ ദൈവമാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ ഇപ്പം ഡോക്ടർ ആവണമെങ്കിൽ ആ തിയറി പഠിച്ചിട്ട് ഡോക്ടർ എന്നാവണം. നിങ്ങളല്ല ആവുന്നത്, ദൈവം തന്നെയാണ് ആ പ്രാക്ടിക്കൽ നേടുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഇനി എഞ്ചിനീയറോ I S കാരനോ ഒരു ഫിറ്ററോ വാഹന നിർമ്മാതാവോ ആവണമെങ്കിൽ അത് പഠിച്ചുണ്ടാക്കണം. ഇപ്പോൾ അത് ഇതിൻ്റെ സമയമുണ്ട്, ബാല്യകാലം. അത് അതിൻ്റെ ഓർഡർ അനുസരിച്ച് അത് നേടിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആവശ്യങ്ങൾ അതും ഇതുവരെ പഠിച്ചത് അതിനെ വേസ്റ്റാക്കി കളഞ്ഞിട്ട് ദൈവത്തിലേക്ക് പോകണ്ട. ഇതുവരെ ചെലവഴിച്ച് അതിനെ ഉപയോഗപ്രദമാക്കി, പ്രാവർത്തികമാക്കി, വിജയകരമാക്കി എന്നിട്ട് ദൈവത്തിലേക്ക് കണ്ടുപോ. ദൈവം ഓൾറെഡി നിങ്ങളടുത്തുണ്ട്, നിങ്ങൾ ദൈവമാണ്. അതിനെ തിരിച്ചറിയേ ആവശ്യമുള്ളൂ.
തിരിച്ചറിയാം ആത്മസാക്ഷാത്കാരം.
അപ്പോൾ നിങ്ങൾ ദൈവത്തിൽ ചെന്ന് ആത്മസാക്ഷാത്കാരം നേടിയതിന് ശേഷം നിങ്ങൾക്ക് ഇനി ഡോക്ടർ പോയി പഠിക്കാൻ കഴിയില്ല, എഞ്ചിനീയർ പഠിച്ചുണ്ടാക്കിയെടുക്കാൻ കഴിയില്ല, ഒരു ഐ എസ്സുകാരനാവാൻ കഴിയില്ല.
അല്ല, ഞാൻ
പക്ഷേ നിങ്ങൾ ദൈവികമായി കഴിഞ്ഞാൽ എല്ലാം ഓൾറെഡി എല്ലാം പൂർണ്ണ പൂർണ്ണത പ്രാപിച്ചവനാണ്. എനിക്ക് ഇനി ഒരു ഐ എസ്സുകാരനാവേണ്ട ആവശ്യമില്ല, ഇനി ഒരു ഡോക്ടർ ആവേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ വിഷയത്തിൽ ഞാൻ പൂർണ്ണത പ്രാപിച്ചു കഴിഞ്ഞു. അപ്പം ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ പടിപടിയായിട്ട് ആ ഡിഗ്രിയും കാര്യങ്ങളും തലവും ഒക്കെ ഉണ്ടാക്കിയെടുത്തേ പറ്റൂ. അതിന് ശേഷം അത് പ്രായോഗികമാക്കി ഉപയോഗിച്ചതിന് ശേഷം വിജയകരമാക്കി വിജയകരമാക്കിയതിന് ശേഷം നിങ്ങൾ ദൈവത്തിലേക്ക് വരേണ്ട കാരണം കാരണം നിങ്ങൾ ഓൾറെഡി ദൈവമാണ്.
ദൈവസ്വരൂപമാണ്, ദൈവ ആത്മാവായ ദൈവമാണ് നിങ്ങളുടെ പ്രവൃത്തി. നിങ്ങൾ ദൈവമല്ലാതെ ഒരുത്തനുമില്ല. പിന്നെന്തിനാ ദൈവത്തിൽ ചെന്നിട്ട് നിങ്ങളതെല്ലാം പിന്നെ പോകാൻ്റെ ആവശ്യമില്ല. ഓൾറെഡി ദൈവമാണ്. അപ്പോൾ ആ ഡിഗ്രിയും കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ലാസ്റ്റ് ആ നിങ്ങൾ ദൈവമാണ്, ദൈവ സ്വരൂപമാണ്, ദൈവ ആത്മാവായ ഈശ്വരൻ തന്നെയാണ്, അള്ളാഹു ആണെന്നുള്ള ബോധം ഒന്ന് പൊടി തട്ടിയെടുക്കുന്ന പണിയേ ഉള്ളൂ. ഓൾറെഡി നിങ്ങളാണ്, പക്ഷെ നിങ്ങളല്ല എന്നുള്ള ധാരണയിലാണ്. ആ തെറ്റായ ധാരണമായ അശുദ്ധി പോക്കേണ്ട പണിയുള്ളൂ. അതുപോലെ ഡിഗ്രി ഉണ്ടാക്കിയെടുക്കേണ്ട പണിയില്ല. പക്ഷേ നിങ്ങൾ ശ്രമിച്ചാൽ നിസ്സാരമാണ്, അല്ലെങ്കിൽ കഠിനമാണ്. അതാണ് ആളുകൾ പറഞ്ഞു ഇത് കഠിനമാണ്, ഇത് കിട്ടാൻ സാധ്യമല്ല. അതിന് അതിൻ്റെ തരത്തിലൂടെ പോയാൽ കിട്ടും. ഓക്കെ.